ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. പുണ്യ പവിത്രമായ ഏകാദശി, അതും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ പേരിലുള്ള ഏകാദശി. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് പഞ്ചപാണ്ഡവന്മാർ. അതിൽ പഞ്ചപാണ്ഡവരുടെ ഏറ്റവും ബലവാനായ ആ വായുപുത്രനായ ഭീമസേനന്റെ പേരിൽ അറിയപ്പെടുന്ന ഏകാദശി ഭീമ ഏകാദശി എന്നും പാണ്ഡവ ഏകാദശി എന്നും നിർജ്ജല ഏകാദശി എന്നും അറിയപ്പെടുന്ന ഈ ഏകാദശി ഏകാദശികളിൽ ഏറ്റവും പുണ്യമാണ്. അതായത് നിർജ്ജലം, നീര് പോലും ഇല്ലാതെ, നീര് പോലും കുടിക്കാതെ, നീരെന്നാൽ വെള്ളമെന്നാണല്ലോ അർത്ഥം. അങ്ങനെ ആ വെള്ളം പോലും കുടിക്കാതെയുള്ള ഒരു ഏകാദശിയാണ് ഈ പ്രാവശ്യത്തെ ഏകാദശി. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, ഈശ്വര, ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ വെള്ളം പോലും കുടിക്കാതെ എങ്ങനെയാണ് എടുക്കുന്നത്? പലരും ഇന്ന് ഈ കലിയുഗത്തില് എല്ലാവരും ഓരോരോ അസുഖങ്ങളുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്, അല്ലെങ്കിൽ പാലോ പഴങ്ങളോ കുടിച്ചും ഒക്കെ എടുക്കാം. എന്നാലും കഴിവതും വെള്ളം പോലും കുടിക്കാതെ എടുക്കാൻ സാധിക്കുന്നവര് ഈ പ്രാവശ്യത്തെ ഏകാദശി നിർജ്ജലമായിട്ട് എടുക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം ഏകാദശി എങ്ങനെയാണ്, എപ്പോഴാണ് വരുന്നത്. ഈ പ്രാവശ്യത്തെ ഏകാദശിയിൽ എല്ലാവർക്കും സംശയമാണ്, ഏകാദശി ആറാം തീയതിയാണോ ഏഴാം തീയതിയാണോ എന്ന്. പലരും എന്നോട് ഇപ്പൊ തന്നെ ചോദിച്ചു, മാതാജി ആറാം തീയതിയാണോ ഏഴാം തീയതിയാണോ ഏകാദശി? നമുക്ക് ആറാം തീയതിയും ഏകാദശി എടുക്കാം, ഏഴാം തീയതിയും എടുക്കാം. ഏഴാം തീയതി വരുന്നത് മഹാദ്വാദശിയാണ്. അതുകൊണ്ട് തന്നെ ആ മഹാദ്വാദശിയിൽ നിർജ്ജലമായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് വരുന്നത് നോക്കാം അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഏഴാം തീയതിയും അതുപോലെ മലയാള മാസമായ ഇടവ മാസം ഇരുപത്തിനാലാം തീയതിയും നമ്മുടെ ഹിന്ദു മാസമായ ജ്യേഷ്ഠ മാസത്തിലും അതുപോലെ ഈ മാസം ത്രിവിക്രമ മാസമാണ്. ആ ത്രി ആ ത്രിവിക്രമ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് നിർജ്ജല ഏകാദശി. നമുക്ക് എങ്ങനെയാണ് പാണ്ഡവരില് ഭീമസേനൻ ഈ ഏകാദശി എടുത്തത് എന്നറിയുമോ? ഭീമസേനന് വായുപുത്രനായതുകൊണ്ടാണോ എന്നറിയത്തില്ല, എപ്പോഴും ഇങ്ങനെ വായു കയറിയിട്ടാണോ ഭയങ്കര വിശപ്പാണ്, എത്ര തിന്നാലും വായു കയറിയിട്ട് വിശപ്പാണ്. അപ്പോൾ എല്ലാവരും പാണ്ഡവന്മാരും അതുപോലെ പാഞ്ചാലിയും അവരുടെ കുടുംബം മുഴുവനും എല്ലാ ഏകാദശികളും കൃഷ്ണപക്ഷത്തിൽ വരുന്നതും ശുക്ലപക്ഷത്തിൽ വരുന്നതും മാസത്തിലെ രണ്ട് ഏകാദശിയും അവരെല്ലാവരും അനുഷ്ഠിച്ചിരുന്നു. പക്ഷെ ഈ ഭീമസേനന് മാത്രം വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഭീമസേനൻ ഒരു ഏകാദശിയും എടുക്കൂല. അങ്ങനെ ഭീമസേനന് ഭയങ്കര കുറ്റബോധമായി, ഈശ്വര, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഏകാദശി വ്രതമൊന്നും എടുക്കാൻ സാധിക്കാത്തത്? അങ്ങനെ വ്യാസഭഗവാനെ പോയി കണ്ടിട്ട് ഭീമസേനൻ പറഞ്ഞു, ഭഗവാനെ, എനിക്ക് മാത്രം ഒരു ഏകാദശിയും എടുക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഒരുപാട് പാപങ്ങൾ കിട്ടും, എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ വ്യാസദേവൻ പറഞ്ഞു, ഇനിയും വരുന്നത് ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. അത് നിർജ്ജലമായിട്ട് എടുത്താൽ മാത്രം മതി. ഈ ഇരുപത്തിനാല് ഏകാദശികളും എടുക്കുന്നതിന് തുല്യമാണ് ഒരു പ്രാവശ്യം ഈ നിർജ്ജലമായിട്ട് ഏകാദശി എടുത്താലെന്ന്. അതായത് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും എല്ലാം ശുദ്ധീകരിക്കുകയാണ് ഈ നാല് ദിവസങ്ങൾ കൊണ്ട്. കാരണം ഈ പ്രാവശ്യം മഹാദ്വാദശി വരുന്നത് നാല് ദിവസങ്ങളായി നീണ്ടു നിൽക്കുകയാണ് ഏകാദശി. ദശമി, ഏകാദശി, ദ്വാദശി രണ്ട് ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാല് ദിവസം. അങ്ങനെ ഭീമസേനൻ വന്നിട്ട് എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് ഭീമസേനൻ നിർജ്ജലമായിട്ട് ആ ഏകാദശി എടുത്ത് പാരണ വീട്ടി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. അതുകൊണ്ട് ഭീമ ഏകാദശി എന്നും ഈ ഏകാദശി അറിയപ്പെടുന്നു. അങ്ങനെ അതുകൊണ്ട് നമുക്കും ഈ പ്രാവശ്യത്തെ ഏകാദശി ദശമി, ഏകാദശി, ദ്വാദശി, അങ്ങനെ ആ മഹാദ്വാദശി ഏഴാം തീയതിയും എട്ടാം തീയതി പാരണയും വീടുക. അങ്ങനെ ആറാം തീയതി ഇനി എടുക്കണം എന്ന് വിചാരിക്കുന്നവര് ആറാം തീയതി ഏകാദശി വ്രതം പോലെ എടുത്തിട്ട് ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് വേണം പാരണ വീടാനായിട്ട്. ഉച്ച കഴിഞ്ഞ് ഒരു ഒന്ന് മുപ്പത്തിയേഴ് മുതൽ നാല് നാൽപ്പത്തഞ്ച് വരെ സമയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയും ഏകാദശി വ്രതം എടുക്കാം. ഇല്ല എങ്കിൽ ഏഴാം തീയതി ഏകാദശി വ്രതം കഠിനമായിട്ട്, അതായത് നിർജ്ജലമായിട്ട് ഒന്നും കഴിക്കാതെ ഉപവാസം എടുത്തിട്ട് നമുക്ക് എട്ടാം തീയതി രാവിലെ തന്നെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ, അങ്ങനെയാണ് സമയം. പിന്നെ ആറ് മൂന്ന് മുതൽ ഏഴ് പതിനേഴ് വരെയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ നിർജ്ജലമായിട്ട് എടുക്കുന്നത് കൊണ്ട് ആറ് മണി തൊട്ട് ആ ഏഴ് മണിക്കുള്ളിൽ തന്നെ പാരണ വീടുക. ഏഴേ കാല് വരെ, അതിനപ്പുറം പോകേണ്ട, അങ്ങനെ പാരണ വീടാം. ഇനിയും ഏഴാം തീയതി നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കാത്തവര് പാലും പഴങ്ങളും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ മിതമായിട്ട് കഴിച്ചുകൊണ്ടും ഭഗവാന്റെ പാദങ്ങളിൽ ആ ഏകാദശി എടുത്ത് പാരണ വീടുക. നമുക്ക് ഈ പ്രാവശ്യം എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. നമുക്ക് ദശമിയുടെ അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച്, അതായത് അഞ്ചാം തീയതി, ഏകാദശിയുടെ അന്ന് അതായത് ആറാം തീയതി നമുക്ക് ഈ ധാന്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പച്ചക്കറികളും അതുപോലെ ഇപ്പൊ ചക്കയും ഒക്കെ കിട്ടുന്ന സീസണല്ലേ, അതൊക്കെ മിതമായിട്ട് കഴിച്ച് ധാന്യങ്ങൾ ഒഴിവാക്കുക.
അങ്ങനെ നമുക്ക് ആറാം തീയതി പോയിക്കൊണ്ട് ഏഴാം തീയതി വന്നിട്ട് നിർജ്ജലമായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടോ ഫ്രൂട്ട്സോ വെള്ളമോ ഒക്കെ കുടിച്ചുകൊണ്ടും അങ്ങനെയും എടുക്കാം. അപ്പൊ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് നാല് ദിവസം ഏകാദശി ആചരിക്കാനായിട്ട് സാധിക്കും. ദശമി, ഏകാദശി, ദ്വാദശി രണ്ട് ദിവസം, ഏഴാം തീയതിയും എട്ടാം തീയതി. അങ്ങനെ ഏഴാം തീയതി മഹാദ്വാദശി നമുക്ക് ആഘോഷിക്കാം. അതല്ലേ നല്ലത്? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുമല്ലോ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു നമുക്ക് അങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ നമുക്ക് ഏഴാം തീയതി ഏകാദശി വ്രതം ആചരിക്കാം. ഹരിവാസര സമയം വരുന്നത് ആറാം തീയതി രാത്രിയിലാണ്. ആറാം തീയതി രാത്രി പത്ത് നാൽപ്പത്തി ഏഴ് മുതൽ ഏഴാം തീയതി രാവിലെ പത്ത് നാൽപ്പത്തി ഏഴ് വരെയാണ്. ഉദയഭാരതം കലണ്ടറിൽ പതിനൊന്ന് ഇരുപത്തി ആറ് ആണ് അവസാന സമയം കൊടുത്തിരിക്കുന്നത്. അത് ചിലരൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷെ ഏകാദശി തിഥിയുടെ അവസാനത്തെ ആറ് മണിക്കൂറും ആദ്യത്തെ ആറ് മണിക്കൂറൂടെ കൂട്ടിയാൽ നമുക്ക് പത്ത് നാൽപ്പത്തേഴാണ് വരുന്നത്. അങ്ങനെയും നോക്കാം. പക്ഷെ ഈ ഏകാദശിയുടെ ദിവസങ്ങളെല്ലാം തന്നെ ഹരിയുടെ ദിവസമാണ്. ആ ആ ഭഗവാൻ ശ്രീഹരി ഭഗവാന്റെ ഭക്തരെ അനുഗ്രഹിക്കാൻ വരുന്ന ദിവസമാണ്. ആരോടൊപ്പം? ലക്ഷ്മിയോടൊപ്പം. ആ കൃഷ്ണൻ രാധാദേവിയോടൊപ്പം നമ്മുടെ വീടുകളിൽ ഭവനങ്ങളിൽ എല്ലാം എത്തുന്ന ദിവസമാണ്. എല്ലാ ദിവസവും നമ്മൾ നാമം ചെല്ലുമ്പോൾ ഭഗവാൻ വരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നാമം ചൊല്ലിയിട്ട് കൃഷ്ണ എന്ന് വിളിക്കുമ്പം ഈ മയിൽപ്പീലി ഇരുന്നിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് ചോദിച്ചാലും എൻ്റെ ഈ മയിൽപ്പീലി നമുക്കൊരു ഉത്തരം തരും. അതുപോലെ ആ ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. ആ നമ്മുടെ മനസ്സിലാണ് ഭഗവാൻ എന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ ജനങ്ങളാണല്ലേ. അപ്പൊ നമുക്ക് ആ കൃഷ്ണരൂപം, ആ വിഷ്ണു രൂപം, ആ ഉണ്ണിക്കണ്ണന്റെ രൂപം അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ആനന്ദമാണ്. നമ്മൾ അത്രയ്ക്കും യോഗീശ്വരന്മാരായിട്ടൊന്നും ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോകുന്നതും ഒക്കെ. യോഗീശ്വരന്മാരായിട്ടുള്ളവർ പറയും അമ്പലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ വലിയ വലിയ സന്യാസികളൊക്കെ അവിടെ അമ്പലത്തിൽ വരുന്നു. ആരും തന്നെ പോകാറില്ല. കാരണം അവർക്ക് അവർക്ക് അവരുടെ ആ ശരീരത്തിൽ തന്നെ, ആ മനസ്സിൽ തന്നെ ആ പ്രകാശപൂരിതമായ ആ ആനന്ദ സച്ചിദാനന്ദമായ ആ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമുക്കൊക്കെ അങ്ങനെ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഗ്രഹങ്ങളിൽ നമ്മൾ ഭഗവാനെ കാണുന്നു. അതിനാണ് അമ്പലത്തിൽ പോകുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് ഒരുപാട് വഴിപാട് നടത്തുവാനായിട്ടും അങ്ങനെയൊന്നുമല്ല. നമ്മൾ അവിടുത്തെ ആ വിഗ്രഹത്തിൽ ഭഗവാനെ കാണുമ്പോഴുള്ള ഒരു ആനന്ദമാണ്. എന്തിനാണ് വൃന്ദാവനത്തിൽ പോകുന്നതിന്? വൃന്ദാവനം അതൊരു ആനന്ദവനമാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് സാധിക്കണം. അങ്ങനെയുള്ളവരാണ് വൃന്ദാവനത്തിലേക്കൊക്കെ പോകേണ്ടത്. കാരണം വൃന്ദാവനത്തിൽ പോയിട്ട് ചിലവർക്ക് അയ്യോ അവിടെ വൃത്തിയില്ല, അവിടുത്തെ രാധാകുണ്ടിലെ വെള്ളം കൊള്ളൂല, പവൻ സരോവരിലെ വെള്ളം കൊള്ളൂല, ഞാൻ തൊടൂല, ഞാൻ ഇറങ്ങൂല, ഞാൻ അല്ലെങ്കിൽ അതിൽ കുളിക്കൂല, അതിൽ അങ്ങനെയൊക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർ പോകാതിരിക്കുക. വൃന്ദാവനം എന്ന് പറയുന്നത് ആനന്ദം കണ്ടെത്താനുള്ളതാണ്. അങ്ങനെ നമുക്ക് ആ വൃന്ദാവനത്തിൽ പോയി ഒരു ഏകാദശിയെങ്കിലും അവിടെ പോയൊക്കെ എടുക്കാനും സാധിക്കണം. കാരണം ആ ഭഗവാനെ, ആ സച്ചിദാനന്ദ സ്വരൂപമായ ആ കൃഷ്ണൻ ജനിച്ചു വളർന്ന ആ പാദം പതിഞ്ഞ ആ മണ്ണില് നമുക്ക് പോയി ഒരു ഏകാദശി വ്രതം എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇതിനേക്കാളിലും ഒരു ആനന്ദമാണ് കിട്ടുന്നത്. അത് പറഞ്ഞറിയിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഏഴാം തീയതി വൈഷ്ണവ ഭക്തർക്ക് ഏഴാം തീയതി നല്ല രീതിയിൽ, അതായത് കഠിന വ്രതം എന്ന് വെച്ചാൽ മീൻസ് നിർജ്ജലമായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടോ ഒക്കെ വ്രതം എടുക്കുക. എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുക, കൂടെ രാധാദേവിയുടെ നാമം കൂടി ചെല്ലുക. ഞാൻ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ഞാൻ എപ്പോഴും ജപിക്കും. അത് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു അത് രാധാ യുഗള മന്ത്രമാണെന്ന്. ഞാൻ ഒരിക്കലത് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ഭഗവാന്റെ അടുക്കൽ നിന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിച്ചിട്ട് രാധാദേവിയെ നോക്കി. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഈ ഹരേ കൃഷ്ണ മന്ത്രം ഒന്ന് തിരിച്ചിട്ടാലോ? രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ, അങ്ങനെ തിരിച്ചിട്ടാലോ എന്ന് ചിന്തിച്ച് ഞാൻ അങ്ങനെ ദിവസം ജപിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ആ സ്വസ്തികയുടെ ഒരു വീഡിയോയിൽ ഞാൻ കാണുന്നു, ഇങ്ങനെ രാധാ സഹസ്രനാമത്തിന്റെ കൂടെ രാധാ യുഗള മന്ത്രം എഴുതുന്നതുണ്ട്, അതിതാണ് രാധാ യുഗള മന്ത്രം എന്ന്. അയ്യോ കൃഷ്ണ, എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. പിന്നെ പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴൊക്കെ ഇങ്ങനെ രാധാ യുഗള മന്ത്രം കണ്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഭഗവാൻ തന്നെ ഓരോന്നും നമുക്ക് കാണിച്ചും തോന്നിപ്പിച്ചും ഒക്കെ തരും. അതാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഈ ഏകാദശി വ്രതം എടുക്കുക. വീണ്ടും ഒരാൾക്ക് കൂടി പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഏകാദശി വ്രതം എടുത്തോളൂ, നമുക്ക് രോഗദുരിതങ്ങൾ മാറും. കാരണം നമ്മുടെ ഈ ദിവസവും കഴിക്കുന്ന ഭക്ഷണം എല്ലാം ഒന്ന് ദഹിച്ച് നമ്മുടെ ശരീരം ശുദ്ധമാകണം. അന്യചിന്തകൾക്ക് ഇട കൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി നമ്മൾ ഒരു വിശന്നു വരുന്ന ഒരാൾക്ക് ഫുഡ് കൊടുത്ത്, അതുപോലെ പക്ഷിമൃഗങ്ങൾക്കൊക്കെ ഇത്തിരി വെള്ളവും അന്നവും ഒക്കെ കൊടുത്ത് അങ്ങനെ നമ്മുടെ ആ മനസ്സിനെ അന്യചിന്തകൾക്ക് ഒരു പ്രവേശനവും ഇല്ലാതെ നമ്മൾ ആ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുമ്പോൾ നമ്മുടെ രോഗദുരിതങ്ങളൊക്കെ ഓടി അകലും. ഇപ്പം ദാ വീണ്ടും കൊറോണയൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ടുള്ള ഏക മാർഗമാണ് നമ്മുടെ ഭഗവാൻ ശ്രീഹരിയുടെ ഏകാദശി. അപ്പോൾ എല്ലാവരും എടുക്കുക. ഏഴാം തീയതിയോ ആറാം തീയതിയോ എടുക്കാം, എങ്കിലും ഏഴാം തീയതി മഹാദ്വാദശി വ്രതം തന്നെ അനുഷ്ഠിച്ചു കൊള്ളുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ജയ് ശ്രീ രാധേ രാധേ.